Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചുമ്മാ ഒരു ഔട്ടിങ്ങിന് പോയതാണ്. അപ്പോൾ നമ്മൾ സ്നേഹതീരം ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഇട ദിവസമാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തിരക്കൊന്നും ഉണ്ടാവില്ല, നല്ല രസമായിരിക്കുന്നു. പക്ഷേ ഇത് നോക്കി ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട്. തൃശ്ശൂർ പൂരത്തിന് പോലും ഇത്ര തിരക്ക് കാണില്ല. ഇതിലെ പകുതി മുക്കാൽ ആൾക്കാരും തമിഴന്മാരാണ്. എനിക്ക് തോന്നുന്നു ദീപാവലിയുടെ മുടക്കിന് എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യാൻ വന്നതായിരിക്കുന്നതാണ് തോന്നണേ. അപ്പോൾ നമ്മളത് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പട്ടിക്കുട്ടൻ്റെ അവിടെ കിടക്കണ കണ്ടു. അതിങ്ങനെ കിടക്കണ കാണാൻ എന്ത് രസമാണ്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പയ്യെ പയ്യെ ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതേ ഞാൻ പറയണ്ട അവിടേക്ക് പോകാമെന്ന്. പക്ഷെ അവിടെ ഫുള്ളി കക്ക ശംഖ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ അധികം ആൾക്കാരില്ല. ഇവിടെയാണ് ഫുള്ള് ആൾക്കാർ ബീച്ചിലേക്ക് ഇറങ്ങൽ, കുളിക്കൽ അങ്ങനെ. അപ്പം ഞാൻ സൺസെറ്റ് കാണാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ദേ ഈ ഒരു ഷേപ്പിലിരിക്കുന്നത്, നല്ലൊരു ഷേപ്പല്ലേ, ഇങ്ങനെ പാത്രം പോലെ ഒരു ബൗളിൻ്റെ ഒരു ഷേപ്പ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത് ദേ ഫുൾ മൂ ചേ ഫുൾ മൂണല്ലല്ലോ, ഫുൾ സൺ ഫുൾ സണ്ണായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് ഓരോ വട്ടം നോക്കുമ്പോൾ അതിങ്ങനെ നല്ലൊരു പൊട്ട് നല്ലൊരു പൊട്ടിൻ്റെ കളറായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ബ്രൈറ്റ്നെസ് കുറച്ചിട്ടാലാണ് അതിൻ്റെ കളറ് മര്യാദയ്ക്ക് കാണാൻ പറ്റുള്ളൂ. ഫോണിനകത്ത് നേരിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളിതേ ബീച്ചിലേക്ക് ഇറങ്ങി. നമ്മളപ്പോൾ മറ്റേ കക്ക ശംഖൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെയാട്ടോ ഞങ്ങൾ വന്ന് നിന്ന്. ഞാൻ ആദ്യമൊക്കെ നിന്നപ്പോൾ എന്തൊക്കെയാണ്ട് കാലിലേക്ക് ഇങ്ങനെ കുത്തി തറക്കണ പോലെയായിരുന്നു കണ്ടോ. ഞാൻ ഒരു കക്കയൊക്കെ ഇങ്ങനെ പൊക്കി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ട്, അതിൻ്റെ ഉള്ളിൽ ആ ജീവിയുണ്ട് അതിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇത് കല്ലുമ്മ ഫുള്ളി കക്കകളൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ എടുക്കാനൊക്കെ നോക്കി, പക്ഷെ പറ്റണില്ല, അത്രയും ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുക അതുമ്മ. നല്ല കളറല്ലേ, നല്ലൊരു റോയൽ ബ്ലൂ കളറൊക്കെയാണ്. അഥവാ മിക്ക എല്ലാ കല്ലുമ്മയും ഇതിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ നോക്കി എല്ലാ കല്ലുമ്മയും ഉണ്ട് ഈ സാധനങ്ങൾ. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ സൂര്യനെ കാണാനില്ല, സൂര്യൻ കീഴ്പോട്ട് പോയി. നമ്മളപ്പോൾ മേലോട്ട് നോക്കി നിൽക്കുക. ഞാൻ കണ്ടോളത്തോളം എനിക്ക് എൻ്റെ ഫേവറേറ്റ് ബീച്ച് എന്ന് പറയുന്നത് സ്നേഹതീരമാണ്. ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് എപ്പോഴും വരുന്നത് ഈ ഒരു ബീച്ചിലേക്കാണ്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ തന്നെ. നമ്മളപ്പോൾ ഇവിടെ വന്നതൊരു ഈവനിങ് ഒരു ആറ് മണി ആ ഒരു ടൈമിലാണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ സ്പെൻഡ് ചെയ്തു ബീച്ചിനകത്ത്. പിന്നെ കടലിൻ്റെ തിര കൂടിയപ്പോൾ നമ്മുടെ ഗാർഡ് വന്നിട്ട് വിസിലടിച്ച് എല്ലാവരെയും ഉള്ളിലേക്ക് I mean കയറ്റാൻ നോക്കുകയാണ്. കാരണം തിര കൂടിയാൽ പിന്നെ സീനായിരിക്കും. അപ്പോൾ അതേ നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ പോകുന്നു. നല്ല പാർക്കൊക്കെ ഉണ്ട് സൈഡിൽ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ വരാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, നല്ല രസമാണ്. എനിക്ക് എൻ്റെ പ്രായം കളിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കത് കയറാൻ പറ്റില്ല, നല്ല വിഷമമുണ്ട് എനിക്ക് അതിനകത്ത്. അതുപോലെ തന്നെ അടുത്തത് ഇങ്ങനെ കുറേ ബജ്ജിക്കട, ഐസ്ക്രീം കട, കുലുക്കിക്കട, അങ്ങനെ അതേ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. നേരത്തെ ആ പാർക്ക് കാണാൻ പറ്റാത്തവർക്ക് ദേ ഞാൻ വീണ്ടും കാണിച്ചു തരാണ്, നല്ല ക്ലിയർ ആയിട്ട്. എന്നാലും ഉണ്ട് ചെറിയൊരു ഇത്. ദേ ഇതുവഴിയാണ് എൻട്രൻസ് കേട്ടോ. അതുവഴി ബീച്ചിൽ നിന്ന് വന്നതിന് ശേഷം ഇതുവഴി നമുക്ക് എൻട്രൻസ് കയറാം. അപ്പോൾ ദേ കുറേ കടകളൊക്കെ ഉണ്ട്, ഉപ്പിലിട്ടത് മാങ്ങ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതേ തിരികെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും by.
We're running out of options. I didn't know then, but we took every precaution.